മുൻ അമീർ Sheikh Jabir Al Ahmad Al Jabir Al സബാഹിന്റെ വിയോഗത്തെ തുടർന്നുണ്ടായ അധികാരമാറ്റത്തിലാണ് സബാഹ് കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിലൊരാളായ Sheikh Nawaf Al Ahmad Al Jabir Al Sabah കിരീടാവകാശിയായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഹവല്ലി ഗവർണറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച Sheikh Nawaf Al Ahmad Al Sabah എഴുപത്തിയെട്ടിലും പിന്നീട് എൺപത്തിയാറ് എൺപത്തെട്ട് കാലത്തും ആഭ്യന്തരമന്ത്രിയായും എൺപത്തിയെട്ടിലും തൊണ്ണൂറിലും പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തൊഴിൽ സാമൂഹ്യക്ഷേമ മന്ത്രാലയത്തിന്റെ ചുമതല വഹിച്ച അദ്ദേഹം തൊണ്ണൂറ്റിനാലിൽ നാഷണൽ ഗാർഡ് മേധാവിയായി. രണ്ടായിരത്തി മൂന്നിൽ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് കിരീടാവകാശിയായി സ്ഥാനമേറ്റത്. വിവിധ വകുപ്പുകളിൽ മന്ത്രിയായിരുന്നപ്പോൾ രാജ്യത്തിന്റെ വികസനത്തിന് ഏറെ സംഭാവനകൾ അർപ്പിച്ച അദ്ദേഹം സദ്ദാം ഹുസൈന്റെ കുവൈത്ത് അധിനിവേശകാലത്ത് അന്നത്തെ ഭരണ നേതൃത്വത്തോടൊപ്പം രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷമായി അമീർ ഷെയ്ഖ് സബാ അൽ അഹമ്മദ് അൽ സബാഹിന്റെ നേതൃത്വത്തിൽ രാജ്യം പുതിയ വികസന സ്വപ്നങ്ങളുമായി കുതിക്കുമ്പോൾ പൂർണ്ണ പിന്തുണയുമായി ജനങ്ങൾ സ്നേഹപൂർവ്വം അബൂ ഫൈസൽ എന്ന് വിളിക്കുന്ന കിരീടാവകാശിയും ഒപ്പമുണ്ട്. Mediaone, Kuwait City.